നിങ്ങൾ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇത് ഉറപ്പായും ചെയ്തു വെക്കേണ്ട കാര്യങ്ങളാണ്. അതിനുവേണ്ടി ഞാൻ ഈ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. അതിനുശേഷം നമുക്ക് നമ്മുടെ ഈ പ്രൊഫൈൽ ഐക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഒരു ഗിയർ ഐക്കൺ കാണാൻ സാധിക്കും. അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ സെറ്റിംഗ്സ് ഓപ്പൺ ആയത് നമുക്ക് കാണാൻ സാധിക്കും. ഇതിൽ ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞുതരാം. താഴേക്ക് സ്ക്രോൾ ചെയ്ത് താഴേക്ക് വരുമ്പോൾ ക്യാമറ റോൾ ഷെയറിംഗ് സജഷൻസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മൾ അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ കുറച്ച് കാര്യങ്ങൾ കാണാൻ സാധിക്കും. ഇത് നമുക്ക് വായിച്ചു നോക്കി അറിയാൻ സാധിക്കും. നമ്മൾ ഈ ഫേസ്ബുക്കിൽ ഗ്യാലറി പെർമിഷൻ കൊടുക്കുന്നതിന്റെ കൂടെ തന്നെ, ഗ്യാലറി പെർമിഷൻ കൊടുത്താൽ മാത്രമേ നമുക്ക് ഫേസ്ബുക്കിൽ ഫോട്ടോകൾ അപ്ലോഡ് ചെയ്യാനും വീഡിയോ അപ്ലോഡ് ചെയ്യാനും ഒക്കെ സാധിക്കത്തുള്ളൂ. അത് നമ്മൾ കൊടുത്തേ തീരുള്ളൂ. അതിന്റെ കൂടെ ഇത് സാധാരണ എല്ലാ ഫോണിലും ഓണിലായിരിക്കും ഉണ്ടായിരിക്കുക. ഫേസ്ബുക്കിന് നമ്മുടെ എല്ലാ ഡേറ്റാസും അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ്, ഫോട്ടോസ് എന്നിവയെല്ലാം അവർക്ക് അക്സസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പെർമിഷൻ നേരത്തെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് സജഷന് വേണ്ടിയിട്ട് നമ്മൾ അവര് ഇതിൽ നിന്ന് എടുക്കും, അല്ലെങ്കിൽ ഇത് നമ്മൾ ആക്സസ് ചെയ്യും എന്നാണ് ഈ ഇതിൽ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഈ സംഭവം നിങ്ങൾ ഓഫ് ചെയ്തിടുക. ഇത് രണ്ട് ഓപ്ഷനും ഓഫ് ചെയ്തിടുക. ചില ഫോണിൽ മൂന്ന് ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് മൂന്നും ഓഫ് ചെയ്ത് ഇതുപോലെ ഇടുക. ഇത് നിങ്ങൾ പ്രധാനമായിട്ടും ചെയ്തു വെക്കേണ്ടതാണ്. സെക്യൂർ ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇത് വളരെയേറെ പ്രയോജനം ചെയ്യും.